എല്ലാവർക്കും നമസ്കാരം. എൻ്റെ പേര് കൃഷ്ണകുമാർ എന്നാണ്. ഞാൻ കേരള സാംസ്കാരിക വകുപ്പിൻ്റെ ഫോക്ലോർ അവാർഡ് ജേതാവും അതോടൊപ്പം തന്നെ ഫെലോഷിപ്പ് ജേതാവും കൂടിയാണ്. ഞാൻ കഴിഞ്ഞ വർഷം നമ്മുടെ ചടയമംഗലം ബ്ലോക്ക് പഞ്ചായത്തിൻ്റെ കീഴിൽ നാടൻപാട്ട് കലാപരിശീലനം നടത്തിയിരുന്ന ആളാണ്. അപ്പോൾ സാക്ഷി ടിവിയുടെ എല്ലാ പ്രേക്ഷകർക്കും എൻ്റെ ഹൃദയം നിറഞ്ഞ 1000 ഓണാശംസകൾ നേരുകയാണ്. അതോടൊപ്പം തന്നെ ഒരു നാലുവരി പാട്ടുകൂടി പാടുകയാണ്. വാ പൂവേ വാ പൂവേ വാ തുമ്പപ്പൂവേ, വന്നേ പോയി വന്നേ പോയി ഓണം പൊന്നോണം. വാ പൂവേ വാ പൂവേ വാ തുമ്പപ്പൂവേ, വന്നേ പോയി വന്നേ പോയി ഓണം പൊന്നോണം. പൂവിളി പൊൻവിളി നീയതു കേട്ടു, പൂത്തു നിൽക്കുന്നൊരു പുന്നാരപ്പൂവേ. അത്തം കഴിഞ്ഞ് 10-ാം ദിനമോണം, അന്നല്ലോ നമ്മുടെ നെഞ്ചിൽ തിരുവോണം. വാ പൂവേ വാ പൂവേ വാ തുമ്പപ്പൂവേ, വന്നേ പോയി വന്നേ പോയി ഓണം പൊന്നോണം. പൂവേ പൊലി പൂവേ പൊലി പൂവേ പൊലി പൂവേ, പൂവേ പൊലി പൂവേ പൊലി പൂവേ പൊലി പൂവേ, പൂവേ പൊലി പൂവേ പൊലി പൂവേ പൊലി പൂവേ, പൂവേ പൊലി പൂവേ പൊലി പൂവേ പൊലി പൂവേ. നമസ്കാരം.